കഴിഞ്ഞ ദിവസം വാങ്കഡെയിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ മുംബൈ കശാപ്പ് ചെയ്തപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് കന്നി മത്സരം കളിച്ച അശ്വിനിയായിരുന്നു. നേരത്തെ തന്നെ തഴഞ്ഞ KKRനോട് കൃത്യമായൊരു പ്രതികാരം തന്നെയാണ് അശ്വിനി നടത്തിയിരിക്കുന്നത്. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയുടേതടക്കം 4 വിക്കറ്റുകളാണ് അശ്വിനി പിഴുതെറിഞ്ഞത്. വെറും 24 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ഈ നേട്ടം. മുംബൈ ഇന്ത്യൻസിന് 8 വിക്കറ്റിന്റെ ഏകപക്ഷീയമായ വിജയം കൊയ്ത കളിയിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഈ 23-കാരനായിരുന്നു സ്വന്തമാക്കിയത്. എന്നാൽ അശ്വിനിയെ സംബന്ധിച്ച് IPL എന്ന വലിയ വേദിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ് അത്ര സുഗമമായിരുന്നില്ല. കരിയറിന്റെ തുടക്കകാലത്ത് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നെങ്കിലും അവയെ അതിജീവിച്ചാണ് അശ്വിനി ഓരോ ചുവടും മുന്നോട്ട് വെച്ച് ഇപ്പോൾ ഇതാ താരപദവിയിലെത്തിയിരിക്കുന്നത്. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത പാഷനും കഠിനാധ്വാനവുമാണ് അശ്വിനിയെ കരിയറിന്റെ വിജയങ്ങൾ നേടിയെടുക്കാൻ സഹായിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ മുംബൈയിൽ ലഭിക്കുന്ന വലിയ ശമ്പളം ശരിക്കും അർഹിക്കുകയും ചെയ്യുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ക്രിക്കറ്ററാകണമെന്ന അതിയായ ആഗ്രഹം അശ്വിനി കുമാറിന് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നതായും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് അച്ഛൻ ഹർകേഷ് കുമാർ പറയുന്നു. മഴയോ കടുത്ത ചൂടോ എന്തുമാകട്ടെ പരിശീലനത്തിന് വേണ്ടി മൊഹാലിയിലെ PCA അക്കാദമിയിലേക്ക് പോകുന്നത് അശ്വിനി മുടക്കാറില്ല. അതിനുശേഷം മുലൻപൂരിലെ പുതിയ സ്റ്റേഡിയത്തിലും സ്ഥിരമായി അശ്വിനി പരിശീലനത്തിന് പോയിരുന്നു. ചിലപ്പോൾ വീട്ടിൽ നിന്നും സൈക്കിളിലാണ് PCA അക്കാദമിയിലേക്ക് പോയിരുന്നത്. മറ്റു ചിലപ്പോൾ ആരോടെങ്കിലും ലിഫ്റ്റ് വാങ്ങിയോ അല്ലെങ്കിൽ ഷെയർ ചെയ്തിരുന്ന ഓട്ടോകളിലോ ആയിരുന്നു അശ്വിനിയുടെ യാത്ര. തൻ്റെ അടുക്കൽ നിന്ന് യാത്ര ചിലവിനായി 30 രൂപ വാങ്ങിയിരുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. കഴിഞ്ഞ IPL മെഗാലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് 30 ലക്ഷം രൂപയ്ക്ക് അശ്വിനിയെ വാങ്ങിയപ്പോൾ അതിനുള്ള മൂല്യം തീർച്ചയായും ഉണ്ടെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും അശ്വിനിയുടെ പിതാവായ ഹർകേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. ഷേർ എ പഞ്ചാബ് T20 ടൂർണമെന്റിലെ മിന്നുന്ന പ്രകടനത്തോടെയാണ് അശ്വിനി ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. BLV ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തിൽ 36 റൺസ് വിട്ടുകൊടുത്ത താരം 4 വിക്കറ്റുകൾ വീഴ്ത്തി. ഈ പ്രകടനം IPL സ്കൗട്ടുകളുടെയും ശ്രദ്ധയാകർഷിച്ചിരുന്നു. പിന്നീട് മെഗാലേലത്തിൽ മുംബൈ ടീമിലേക്ക് അശ്വിനിക്ക് വഴി ഒരുക്കുന്നതിലും ഇത് നിർണായകമായി മാറുകയായിരുന്നു. IPL Mumbai ഇന്ത്യൻസിന്റെ ഭാഗമായി മാറിയപ്പോൾ അശ്വിനി കുമാർ അത് എങ്ങനെയാണ് ആഘോഷിച്ചതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് മൂത്ത സഹോദരനായ ശിവ് റാണ. ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് ബോളുകൾ വാങ്ങാനുള്ള പണം പോലും ഇല്ലായിരുന്നുവെന്നും കൂട്ടുകാർ ചേർന്ന് പിരിവ് നടത്തിയാണ് അശ്വിനിക്ക് കളിക്കാനോ ബോൾ വാങ്ങിയതെന്നുമാണ് റാണ പറയുന്നത്. മുംബൈ ടീമിലെടുത്ത വിവരമറിഞ്ഞപ്പോൾ നാട്ടിലെ പ്രാദേശിക അക്കാദമികളിൽ ക്രിക്കറ്റ് കിറ്റുകളും ബോളുകളും വിതരണം ചെയ്താണ് അവൻ ഇത് ആഘോഷിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സ്വന്തം പേരെഴുതപ്പെട്ടിട്ടുള്ള ജേഴ്സി ആയിരിക്കും തൻ്റെ ഫേവററ്റ് ജേഴ്സി എന്ന് അശ്വിനി എല്ലായ്പ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മത്സരത്തിലെ മികച്ച പ്രകടനത്തോടെ കുട്ടികൾ തൻ്റെ പേരോട് കൂടി ജേഴ്സി ധരിക്കുമെന്ന് ഉറപ്പുവരുത്തിയെന്നും റാണ കൂട്ടിച്ചേർക്കുകയാണ്.